ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര മഴയായിരുന്നു. സൺഡേ ആയതുകൊണ്ട് മഴയാന്നല്ല, അതെ നല്ല മഴയാണ് കേട്ടോ.
അതെ, ശരിക്കും മഴയാ.
അപ്പൊ നല്ല മഴയത്ത് ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു കൊതി. അപ്പൊ ഞാൻ കുറേ നാളായിട്ട് എനിക്കുള്ള ഒരു കൊതിയാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു സാധനം ഉണ്ടാക്കി ഇങ്ങനെ കഴിക്കാറുണ്ട് കേട്ടോ.
അതെ. ഉം.
അപ്പൊ അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുത്തു. ആദ്യം അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇഷ്ടപ്പെട്ടായിരുന്നു ഇഷ്ടപ്പെട്ടു നല്ല അടിപൊളി സാധനമാണ്.
ആ, ഇഷ്ടപ്പെട്ടു.
നമ്മുടെ വീട്ടിലുള്ള വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്നതാണ്.
നല്ല സൂപ്പറാണ്.
അപ്പോൾ ഞാനിത് എങ്ങനെ ഉണ്ടാക്കാൻ പഠിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിലൊരു ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിൻ്റെ ഷോർട്സ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന ദിൽഷയുടെ ഒരു റെസിപ്പിയാണെന്നൊക്കെ പറഞ്ഞ് അവൾ ബിഗ് ബോസിൽ ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞൊരു റെസിപ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ വീട്ടിൽ ഉണ്ടാക്കി നോക്കിയത്. ഇത് അടിപൊളി സാധനമായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. അപ്പോൾ കണ്ടിട്ടുള്ളവർക്ക് ഇപ്പോഴേ പിടികിട്ടിട്ടുണ്ടാവും എന്താണ് ആ സാധനം എന്നുള്ളത്. അപ്പോൾ നമുക്ക് വഴിയേ പറഞ്ഞുതരാം. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട്. അധികമൊന്നും വേണ്ട കേട്ടോ, നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മതി. അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ എൻ്റെ ഹെൽപ്പർ അമ്മയാണ് കേട്ടോ. ഹെൽപ്പർ എന്നൊന്നും പറയാൻ പറ്റില്ല, ഇപ്പം ഇവിടുന്ന് അവിടെ പോയി ഇരിക്കും, അതാണ് അമ്മയുടെ ഹെൽപ്പിങ്.
അതെ. അത് തന്നെ, അത് തന്നെ.
അപ്പോൾ അമ്മേനെ കൂട്ടുന്നൊന്നുമില്ല, ഞാൻ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നതൊക്കെ. ഉണ്ടാക്കി ഞാൻ അമ്മേനെ കഴിക്കാൻ തരും. അപ്പം ഒന്നൂടെ അഭിപ്രായം പറയണം കേട്ടോ.
ആ, അത് തന്നെ.
അപ്പോൾ എന്തൊക്കെയാണ് സാധനങ്ങളെന്നൊക്കെ കാണിച്ചു തരാം. ഒത്തിരി സാധനമൊന്നും വേണ്ട, ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പോൾ എന്തായാലും സാധനങ്ങൾ. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം ദേ രണ്ട് ക്യാരറ്റ്, രണ്ട് തക്കാളി, ചെറിയ തക്കാളിയാണേ, പിന്നെ ഒരു മീഡിയം സൈസ് സവാള, അതുപോലെ നാല് മുളക്, ദേ മല്ലിയില, കറിവേപ്പില. അപ്പോൾ ഇത്രയും സാധനം കൂടെ നമുക്ക് വേഗം ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. നല്ല വൃത്തിയായിട്ട് നമ്മൾ ദേ ഇതുപോലെ ഇങ്ങനെ കഴുകി കഴുകി എടുക്കണം. അതിന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പില, മല്ലിയില, സവോള ഒരെണ്ണം, പിന്നെ നമ്മുടെ ക്യാരറ്റ്. ഞാൻ പിന്നെ ഒരു വെറൈറ്റിക്ക് കുറച്ചുകൂടെ ഒന്ന് ആയിക്കോട്ടെ, ഇച്ചിരി വെജിറ്റബിളൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നമ്മുടെ പയറെടുത്തിട്ടുണ്ട്. പിന്നെ നാല് മുളക്, പിന്നെ നമ്മുടെ തക്കാളി രണ്ടെണ്ണം, ഇത്രയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ വെജിറ്റബിളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. ഇനി നമുക്ക് വേണ്ട മെയിൻ ഐറ്റം ഒന്നുണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. പിന്നെ അതിനാവശ്യമുള്ള മസാലകളും കാണിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. സവാളയും വെജിറ്റബിളും അതും ഇതും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഒരു സാധനമുണ്ട്, അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്.
ദേ ഇതാണ് കേട്ടോ മെയിൻ സാധനം, മുട്ട. അപ്പം മുട്ട വെച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോകുന്നത്. മുട്ട കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്ന് കാര്യം. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എഗ് റൈസ് ആണ് കേട്ടോ. അപ്പോൾ എഗ് റൈസ് എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഫസ്റ്റ് ടൈം ഞാൻ പറഞ്ഞല്ലോ, ആ ദിൽഷ എഗ് റൈസിൻ്റെ ആ റെസിപ്പി പറഞ്ഞപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയത്. അത്ര സിമ്പിളാണ് ഒന്ന് ഓർത്തുപോയി. അപ്പോൾ അങ്ങനെ ഞാൻ എഗ് റൈസ് ഉണ്ടാക്കി കഴിച്ചു. ഏലിക്കുട്ടിയമ്മയ്ക്ക് ഈ വക സാധനങ്ങൾ ബിരിയാണി അത് ഇതൊന്നും ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷേ ഏലിക്കുട്ടിയമ്മ നല്ല ആസ്വദിച്ച് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതൊരു അടാറ് സാധനമാണ്. എന്തായാലും നിങ്ങൾക്കും അതൊന്ന് പറഞ്ഞു തരണമെന്ന് വിചാരിച്ചു. നിങ്ങൾക്കും അറിയായിരിക്കും, എങ്കിലും അറിയാത്ത ഒന്നോ രണ്ടോ പേരൊക്കെ നമ്മുടെ കൂട്ടത്തിലുണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്കും അതൊരു ഉപകാരമാവും. നിങ്ങളും വീട്ടിലത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മെയിൻ സാധനം എന്തായാലും നമ്മുടെ എഗ്ഗാണ്. അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളും മസാലകളൊക്കെ വേണം. അതൊക്കെ ഞാൻ വഴിയേ കാണിച്ചു തരാം. പിന്നെന്താ, പിന്നെ വേറെ ഒന്നുമില്ല, വേഗം തന്നെ ഉണ്ടാക്കാം. ചിലപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ട് പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ കറണ്ടൊന്നും പോകാതെ, അല്ല പോകുന്നതിന് മുന്നേ നമുക്ക് ഉണ്ടാക്കി സെറ്റ് ചെയ്ത് കുറച്ച് കഴിച്ചൊക്കെ നോക്കി ഇരിക്കാം കേട്ടോ. അപ്പം എന്തായാലും എല്ലാവരും വാ, എന്തായാലും ലാസ്റ്റ് വരെ കാണാൻ മറക്കരുത്, സ്കിപ്പ് ചെയ്യരുത്. നമ്മളിതേ നമ്മുടെ ഇൻഡാലിയത്തിൻ്റെ ഉരുളി അങ്ങ് വെച്ച് കേട്ടോ. ഇനി ഇതിൻ്റെ അകത്ത് കുറച്ച് വെള്ളമൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ ഒന്ന് വറ്റി തരട്ടെ. അപ്പോൾ ദേ പറ്റി വരുന്നുണ്ട് വെള്ളമൊക്കെ. ഇനി നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒത്തിരി ഒന്നും വേണ്ട, കുറച്ച് ഇതൊന്ന് വരട്ടാൻ വേണ്ടി മാത്രം കേട്ടോ. നമ്മളധികം അങ്ങനെ കോക്കനട്ട് ഓയിലൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇങ്ങനെ പൊട്ടി വരുവാണ് കേട്ടോ. സോറി, എണ്ണ ഇച്ചിരി അവിടെ ചൂടാവാനുണ്ടായിരുന്നു. ഇല്ല, ഇപ്പോൾ കടുക് പണ്ട് പൊട്ടേണ്ട സമയം കഴിഞ്ഞു കേട്ടോ. കടുക് വേഗം പൊട്ടൂ. അങ്ങനെ നമ്മുടെ കടുക് പൊട്ടിത്തുടങ്ങിയേ. നല്ലപോലെ പൊട്ടട്ടെ കിടന്ന്. എന്തടാ ഒരു താമസം പൊട്ടി വരാനായിട്ട്. ഓക്കെ, പൊട്ടുന്നുണ്ട് കേട്ടോ. സവാള ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ക്യാരറ്റും പയറും കൂടെ അങ്ങ് ഇടാം കേട്ടോ. വേവണ്ടേ അത്. ക്യാരറ്റ് ഇട്ടു, ഇളക്കുക നന്നായിട്ട്. ഇനി നമ്മുടെ പയറും കൂടെ അങ്ങ് ഇടാം. പയറും മുളക് കൂടെ അങ്ങ് ഇട്ടേക്കാം, അതായിട്ട് ഇങ്ങനെ കുറയ്ക്കണ്ട. മുളക് കൂടെ അങ്ങ് ഇട്ടു കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കാം.
അപ്പോൾ ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ച് നെയ്യ്, അതുപോലെ തന്നെ കുറച്ച് നട്ട്സ് ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. പക്ഷേ ഇതൊന്നും നമുക്കിടെ അടുത്തില്ലാത്തതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നുള്ള രീതിയിൽ നമ്മൾ ഉണ്ടാക്കുകയാണേ. നന്നായിട്ടൊന്ന് സെറ്റായിട്ട് വരട്ടെ, ഒന്ന് മൂത്ത് വരട്ടെ നന്നായിട്ട്. നമ്മുടെ ഈ ക്യാരറ്റും ബീൻസൊക്കെ ഒന്ന് വെന്ത് വരണമല്ലോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒത്തിരി അങ്ങ് മൂക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് തക്കാളിയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാവേ. ഇതാ തക്കാളിയും കൂടെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കാം. അതെ, ഇത്ര ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്തിരി ഉപ്പിടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ കുറച്ച് മല്ലിയില ഇടാം. കുറച്ചിട്ടാൽ മതി, ലാസ്റ്റ് നമുക്ക് കുറച്ചിടണം കേട്ടോ. അതുകൊണ്ട് നമ്മൾ കുറച്ചിട്ടാൽ മതി. അപ്പോൾ കുറച്ച് മല്ലിയിലയും കൂടി ഇടാം. ഇത് ഇത്ര മല്ലിയിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പണ്ടൊന്നും എനിക്ക് ഈ മല്ലിയില എന്ന് പറഞ്ഞ സാധനമേ ഇഷ്ടമായിരുന്നില്ല. നമ്മൾ തിരുവനന്തപുരത്ത് കുഞ്ഞാഴ്ച ആശുപത്രി കിടന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ട് ആശുപത്രി ചെന്ന് സാമ്പാർ കഴിക്കുമായിരുന്നു മല്ലിയില ഇട്ടുള്ളത്. അങ്ങനെയാണ് എനിക്ക് മല്ലിയിലയോട് ഒരു താല്പര്യം വന്നു തുടങ്ങിയത്. നേരത്തെ ഒരു ചാഴി ചൊവയാന്നൊക്കെ തോന്നാറുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം മല്ലിയിലയുടെ ഒരു ഫാനായി ഞാൻ. എല്ലാത്തിലും ഒന്നും ഇഷ്ടമല്ലെങ്കിലും അത്യാവശ്യം എനിക്കിഷ്ടമാണ് കേട്ടോ. നന്നായിട്ട് ഇച്ചിരിയോടെ മൂത്ത് വരണേ. ഇത് ഇച്ചിരി മൂക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിന് വേണ്ട മസാലകൾ എടുക്കാവേ. ആവശ്യമായിട്ടുള്ള മസാലകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഗരം മസാലയാണ്, അത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് കുരുമുളക് പൊടി, പട്ട, ഗ്രാമ്പൂ, പിന്നെ പെരിഞ്ചീരകം, അങ്ങനെ കുറച്ച് സാധനം, ഈ പൂവ് പോലത്തുള്ള പിന്നെ എന്താ ഒരു ലീഫ്, അങ്ങനെ കുറച്ച് സാധനമൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് ഞാൻ തന്നെയായിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു ഗരം മസാലയാണ് കേട്ടോ. അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് മഞ്ഞൾപ്പൊടി, ഇത് കുറച്ച് മീറ്റ് മസാല, കുറച്ച് മുളക് പൊടി എടുത്തിട്ടുള്ളൂ. കാരണം നമ്മൾ ഓൾറെഡി രണ്ട് മൂന്ന് മുളകിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണേ. അപ്പോൾ അതേ സെറ്റായി വന്നിട്ടുണ്ട് എല്ലാം നല്ലപോലെ. ദേ നമ്മുടെ ദേ കണ്ട തക്കാളി, പിന്നെ ക്യാരറ്റ്, പയറ് എല്ലാം നല്ല രീതിയിൽ വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മസാലയെല്ലാം ഇതിൻ്റെ അകത്തേക്ക് തട്ടാം കേട്ടോ. ദേ മസാല ഇടാൻ പോവണേ. യെസ്, മസാലകളെല്ലാം ഇട്ട ശേഷം നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ദേ ഇതുപോലെ നന്നായിട്ട് ഇളക്കുക, നന്നായിട്ട് ഇളക്കുക, ഇളക്കി ഇളക്കി ഇളക്കി. ഇനിയാണ് മെയിൻ പ്രോസസ്സ്. ഇതൊക്കെ അങ്ങ് മാറ്റി വെക്കുക കേട്ടോ. ഇതൊക്കെ അങ്ങ് മാറ്റി വെച്ച ശേഷം നമ്മൾ നമ്മുടെ മുട്ട അങ്ങോട്ട് കൊത്തി ഒഴിക്കാൻ പോവാണ് കേട്ടോ ഇതിൻ്റെ അകത്തേക്ക്. യെസ്, ഒറ്റ കൈ ഉള്ളത് കൊണ്ട് തന്നെ ഇതെന്താണ് മുട്ട, ഇത് നമ്മുടെ മുട്ട ഇങ്ങനെ ഇച്ചിരി ഒറ്റ കൈ കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത് കൊണ്ട് സെറ്റാവുന്നില്ല കേട്ടോ. കണ്ട ഇങ്ങനെ വീണത്. യെസ്, നമ്മൾ മൂന്ന് മുട്ട ദേ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇനി നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. യെസ്, കുറച്ച് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ മസാലയും കൂടെ കൂട്ടി അങ്ങ് ഇളക്കാം കേട്ടോ. കണ്ടോ, അടിപൊളിയല്ലേ? നന്നായിട്ട് ഇങ്ങനെ ഇളക്കി അങ്ങ് കൊടുക്കുക. നല്ല മണമൊക്കെ വരുന്നുണ്ടേ. നല്ല മസാലകളും കൂടെ കൂട്ടി നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇങ്ങനെ അങ്ങ് ഇളക്കി കൊടുക്കുക. അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ.
കണ്ടോ, ഇതുപോലെ സെറ്റായിട്ട് വരും. കണ്ടോ, ഇതുപോലെ അങ്ങ് വരുമ്പം നമ്മളിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചു. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ മെയിൻ അടുത്ത പരിപാടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഒന്നര ഗ്ലാസ് ചോറ്, ഇത് നമ്മുടെ റേഷനരിയാണേ. അപ്പോൾ റേഷനരി ചോറ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ ദേ ഈ മിക്സിലേക്കാണ് നമ്മൾ ഇടാൻ പോകുന്നത്. കണ്ടോ, നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിങ്ങനെ കൊണ്ട് കോരി കോരി ഇടാം. ദേ ഇതിനകത്തേക്ക് ഇങ്ങനെ കോരി കോരി ഇടാം. ദേ ചോറ് മുഴുവൻ ഇട്ടിട്ടുണ്ട്. യെസ്, ചോറ് മുഴുവൻ അങ്ങിട്ടേ. ഇനി നന്നായിട്ട് ഇളക്കാം. ഇളക്കുന്നതിന് മുന്നേ നമ്മളൊരു കാര്യം കൂടെ ചെയ്യേണ്ട, ഉപ്പും കൂടെ ഇട്ടേക്കാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരു സൗണ്ട്, ഭയങ്കര സൗണ്ടല്ലേ. ഇങ്ങനെ ചിലവർ ഇങ്ങനെ എല്ലാവർക്കും എഗ് റൈസ് ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ രീതിയിൽ ഞാൻ ആ വീഡിയോ കണ്ടിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷെ അവിടെ മസാല ഇതൊക്കെ വേണം. പക്ഷേ എനിക്ക് ഒത്തിരി മസാല അങ്ങ് ഇടുന്നത് ഇഷ്ടമല്ലേ, അതുകൊണ്ട് കുറച്ച് മസാല മതി കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഒത്തിരി മസാല കഴിയുമ്പോൾ ആ ഒരു വേറൊരു ടേസ്റ്റാണ്. എനിക്കതുകൊണ്ട് ഒത്തിരി മസാലയൊന്നും വേണ്ട, ദേ ഈ ഒരു ഭാഗം മതി. ദേ സെറ്റ്, നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് നമ്മുടെ ചോറ് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് അങ്ങ് ഇളക്കി കൊടുക്കുക. ലാസ്റ്റ് ഇളക്കിന് ശേഷം മുന്നേ നമ്മൾ കുറച്ച് മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇടുവാണേ. അടിപൊളിയായിട്ട് നമ്മുടെ ചോറ് വരുന്നുണ്ട് കേട്ടോ. നല്ല മണവും ഇത് പറയാനാ, അടിപൊളി. നിങ്ങൾക്ക് മസാലയൊക്കെ അധികം വേണ്ടവരുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടോളൂ കേട്ടോ. എനിക്ക് അത്രയും മസാല ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മസാല ഇട്ടതുണ്ട്. യെസ്, അങ്ങനെ നമ്മുടെ എഗ് റൈസ് ശരിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഏലിക്കുട്ടിയമ്മയ്ക്ക് കൊടുക്കാം. ഏലിക്കുട്ടിയമ്മയുടെ അഭിപ്രായവും ചോദിക്കാം കേട്ടോ. നല്ല ചൂടൊക്കെ പൊങ്ങി അടിപൊളി.
യെസ്, ഇനി നമുക്ക് നമ്മുടെ ഏലിക്കുട്ടി. അതെ,
വന്നിരിക്കുവാണേ, നല്ലതാണ് കേട്ടോ. രസമാണ്.
നല്ലത് നല്ല പറ.
നല്ലതാ മോളെ, എല്ലാവരും ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുക, നല്ലതാണ്.
അതെ, അടിപൊളിയാണ് കേട്ടോ.
അതെ, അടിപൊളിയാ.
ഇതാണ് എഗ് റൈസ്.
അതെ.
ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ കറിയൊന്നും ഇല്ലാത്ത സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും. ഇച്ചിരി മെനക്കേടാ എങ്കിൽ പോലും നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്ന കുറച്ച് സമയം മതി കേട്ടോ.
അതെ.
കറിയുടെ ആവശ്യമേ ഇല്ല.
ഉം.
അപ്പം എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കാം. ഞാനും ഒന്ന് കഴിച്ചു നോക്കട്ടെ. സൂപ്പർ കേട്ടോ. ആ ഇച്ചിരി ഉപ്പൂടെ വേണം തോന്നുന്നു.
ഉപ്പത് മതി ഇത്തിരി. ഉം.
ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഉം.
ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഇപ്പം. ഒത്തിരി ഒത്തിരി എന്താ പറയുക, കറിയുടെ ആവശ്യമില്ല, ഒരു കറിയുടെ ആവശ്യമില്ല. അതുപോലെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനമാണ്.
അതെ.
അതായത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനം. ഈ പറയുന്ന പോലെ നമ്മളെപ്പോഴും എന്താ പറയുക, മസാലകളും മസാലയ്ക്കകത്ത് വേണമെങ്കിൽ ഒരു സവാള അരിഞ്ഞ് എടുത്ത് അതിൻ്റെ അകത്ത് ഈ പറയുന്ന മസാലകളൊക്കെ ഇട്ട് ജസ്റ്റ് ഒന്ന് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് ചോറും ഇട്ട് ഇളക്കി ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടെടുക്കുവാണെങ്കിലും ടേസ്റ്റാണ്. ഇപ്പം ഈ പറയുന്ന എല്ലാ സാധനവും വേണമെന്നൊന്നുമില്ല, എങ്കിലും അടിപൊളിയാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ നട്ട്സ് ഇടാറുണ്ട്. അതുപോലെ നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിക്കാം. എനിക്ക് പിന്നെ ഈ നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ നെയ്യൊന്നും ഇടാത്തത്. പക്ഷെ അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സാധനമാണ്. പിന്നെന്താ, അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ജോലി കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. എല്ലാവരും ചോദിച്ചു ഞാനെന്താ പഠിച്ചതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ബി ബി എ കഴിഞ്ഞ് എം ബി എക്ക് ചേർന്ന സമയത്താണ് ചാച്ചായ്ക്ക് വയ്യാണ്ടാകും, ചാച്ചായി മരിക്കുകയും ചെയ്തത്. അങ്ങനെ ഡ്രോപ്പ് ചെയ്തിട്ട് ഞാനൊരു ഫൗണ്ടേഷനിൽ, ഒരു ഓർഗനൈസേഷനാണ്, അവിടെ ജോലിക്ക് കയറി. കയറി ഒരു വൺ ഇയർ അവിടെ വർക്ക് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം പിന്നെ കൊറോണയും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ വീട്ടിൽ ഇരുന്ന് വർക്കായിരുന്നു. പിന്നെ ലിജിമോക്ക് വയ്യാണ്ടായി. അങ്ങനെ ഞാൻ പിന്നെ എം ജി ആർ യൂണിവേഴ്സിറ്റിയിൽ എം ബി എക്ക് ചേർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു രണ്ട് സെമ്മും പഠിച്ചു. പിന്നെ ലിജിമോക്ക് വയ്യാണ്ടായി കഴിഞ്ഞപ്പോഴത്തേ അവിടെയൊക്കെ പോയി നിന്നുകൊണ്ട് എനിക്ക് M B A second year ആയപ്പോഴത്തേക്കും, സെക്കൻഡ് ഇയർ തേർഡ് സെം ആയപ്പോഴത്തേക്കും ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ ഇനി എന്തായാലും എനിക്ക് അതൊന്ന് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചു എന്താ പഠിച്ചത്, കാരണം എനിക്ക് എം ബി എ ക്വാളിഫിക്കേഷൻ വെച്ചിട്ട് ഇപ്പോൾ ജോലിക്ക് കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ബി ബി എയുടെ ക്വാളിഫിക്കേഷൻ വെച്ചിട്ടാണ് ജോലിക്ക് കയറുന്നത്. ഇപ്പോൾ ഞാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് വർക്ക് ചെയ്യുന്നത്, നെടുങ്കണ്ടത്ത്. ബാക്കി കാര്യങ്ങളൊക്കെ എന്താ പറയുക, പിന്നീട് ഞാൻ വിശദാംശമായിട്ട് പറഞ്ഞു തരുന്നതാണ് അല്ലേ.
അതെ.
അപ്പം അമ്മ നല്ല ഇഷ്ടപ്പെട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനം. അപ്പം എന്തായാലും ഞാനും കഴിക്കട്ടെ, വേറെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന അതെ, എല്ലാവർക്കും സുഖമാണ്.
എല്ലാവർക്കും സുഖം.
നല്ല മഴയല്ലേ. അതുപോലെ തന്നെ മഴയായതുകൊണ്ട് കൊറോണയാണ്, എല്ലാവരും സൂക്ഷിക്കുക. വീട്ടിലൊക്കെ പുറത്ത് പോകുമ്പോഴും മാസ്കൊക്കെ വയ്ക്കുക, പിന്നെ സാമൂഹിക അകലം പാലിക്കുക. അതൊക്കെ അതൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. അപ്പം വേറെന്താ വിശേഷം?
വേ- വേറെ വിശേഷമൊന്നുമില്ല.
എന്തെങ്കിലും പറയണ്ട? അത് അമ്മേനെ വീഡിയോക്കകത്ത് അങ്ങനെ കാണാറില്ല, അധികം അമ്മ സംസാരിക്കാറില്ലല്ലോ.
അതെ
അതെ, അപ്പം എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നല്ല മഴയുണ്ട്, അമ്മയ്ക്കൊന്നും നാളെ പണിയുണ്ടാവില്ല.
അതെ.
നമുക്കെന്തായാലും ജോലിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും രാവിലെ പോകും. രാവിലെ പോയിട്ട് അവിടുന്ന് നേരെ നമ്മുടെ വേറൊരു സ്ഥലത്തേക്ക് പോകാൻ തന്നെ ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് നാളത്തെ വീഡിയോയിൽ വരും. പിന്നെന്താ, പിന്നെ വേറെ ഒന്നുമില്ല, ഇത് ഞാൻ കഴിക്കുകയാണ്. എന്തായാലും നിങ്ങളിത് വീട്ടിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അതെനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവും, എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാക്കി. എങ്കിലും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മുടെ വീഡിയോ ഇത് ഇന്ന് ഇത്രയേ ഉള്ളൂ. എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
ഷെയർ ചെയ്യാനും മറക്കരുത് മറക്കരുത്.
ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. പിന്നെ ഇപ്പം നിങ്ങൾ ചെയ്യുന്ന ഈ സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. തീർച്ചയായിട്ടും മുന്നോട്ടും ഇതുപോലുള്ള സപ്പോർട്ടുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലൊരു ഫോർട്ടി പോയിൻറ്റ് ഫോർ കെയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മനസ്സ് വെച്ചാൽ ഷെയറൊക്കെ ചെയ്ത് കൊടുത്താൽ നമുക്ക് വേഗം തന്നെ നമ്മുടെ ചാനലിൽ നിന്ന് കുറച്ചുകൂടെ ഒന്ന് പൊടി തട്ടിയെടുത്ത് നമുക്ക് സെറ്റാക്കാമെന്നുള്ളൊരു പ്ലാനിലാണ് ഞാൻ. അപ്പോൾ എന്തായാലും അതും നമുക്കൊരു വഴിയെ പോകണം. ഇത് യൂട്യൂബ് എനിക്കൊരു വരുമാന മാർഗ്ഗമാണ്. അപ്പോൾ യൂട്യൂബിലേയും കൂടെ ഉണ്ടെങ്കിലാണ് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പം എന്നെ സെപ്റ്റംബർ ഡിസംബർ മാസം ആകുമ്പോഴത്തേക്കും എൻ്റെ കുറച്ച് രണ്ട് മൂന്ന് ലോണുകളൊക്കെ തീരും. അങ്ങനെ തീ ഇസാഫിൻ്റെ അമ്മയുടെ ലോൺ അടയ്ക്കുന്നുണ്ട്, അത് തീരും. പിന്നെ ഇ എം ഐ ഒക്കെ തീരും. അങ്ങനെ ഒരു ആശ്വാസത്തിലിരിക്കുകയാണ്. പിന്നെന്താ, എന്തായാലും വർക്കൊക്കെ സൂപ്പറാണ്. വേറെ ഒന്നും പറയാനില്ല. പറഞ്ഞുകൊണ്ടിരുന്നാൽ ഞാനിങ്ങനെ വളവളവളവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ വേഗം കഴിക്കട്ടെ. തണുത്ത് പോയി കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല കഴിക്കാനായിട്ട്.
അത് തന്നെ.
അതുകൊണ്ട് ഞാൻ വേഗം തന്നെ കഴിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ബായ്.
ബായ്, എല്ലാവർക്കും ബായ്.